ഈ മരഞ്ചാടി മനസ്സും വെച്ചോണ്ട് എങ്ങനാ ജോമോനെ നീ മൂന്ന് വർഷം ലണ്ടനിൽ കഴിഞ്ഞത്?
അളിയനൊരു കാര്യം അറിയോ? എന്നും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരഞ്ച് മിനിറ്റെങ്കിലും ഞാൻ ഹരിശ്രീ പഠിച്ച കുടിപ്പള്ളിക്കുടം തൊട്ടെല്ലാം എന്റെ മനസ്സിൽ മിന്നി മറഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഈ നാട് വിട്ടു പോയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആ,
ആ, അതിരിക്കട്ടെ, നമ്മുടെ പെണ്ണെങ്ങനുണ്ട്?
ഏത് പെണ്ണ്?
ആ, മുൻഷി സാറിന്റെ മോളെ.
അയ്യോ, അവളുടെ കല്യാണം കഴിഞ്ഞ് കൊച്ചു വന്നായി.
റിയലി? അയ്യോ, നല്ല പെണ്ണായിരുന്നു. ആ മറ്റേ പെണ്ണോ? ആ പപ്പടക്കാരന്റെ മോള്.
പപ്പടക്കാരൻ?
ആ ആ റെയിൽവേ ഗേറ്റിനടുത്തുള്ളത് ഓർമ്മയില്ലേ? പണ്ട് നമ്മളെന്നും പപ്പടം വാങ്ങിക്കാനെന്നും പറഞ്ഞ് അവിടെ പോയിക്കൊണ്ടിരുന്നത് അവളെ കാണാൻ വേണ്ടി മാത്രം. ആ,
അയ്യോ, അവളിപ്പം പപ്പടം പോലെ ആയിപ്പോയില്ലേ, കണ്ടാ അറിയില്ല.
എന്തു പറ്റി?
ദാരിദ്ര്യം.
അയ്യോ കഷ്ടം. ആ,
മൂന്ന് വർഷം ലണ്ടനിൽ കഴിഞ്ഞിട്ടും നീ കഴിഞ്ഞതൊന്നും മറന്നില്ലല്ലോ ഡോക്ടറെ. അപ്പൊ എന്തോ ഉദ്ദേശം? ശ്രീകൃഷ്ണനായിട്ട് ഇങ്ങനെ കളിച്ചും ചിരിച്ചും രമിച്ചും കഴിഞ്ഞുകൂടാനാണോ? ദേ അമ്മാമ്മ ആശുപത്രി കിട്ടിയിട്ടിരിക്കുക, വന്ന ഉടനെ ഡോക്ടറെ ഏൽപ്പിക്കാൻ
അതെനിക്ക് ഇഷ്ടമല്ലളിയാ. അവിടെ ആരും എന്നെ ഡോക്ടറായി കാണില്ല. എല്ലാവർക്കും ഞാനൊരു മുതലാളിയായിരിക്കും. അതിലൊരു ത്രില്ലില്ല. എന്റെ സങ്കല്പം എന്ന് പറയുന്നത്
പറയുന്നത്.
അത് ഈ ലോകത്തിന്റെ ഒരു ഒഴിഞ്ഞ കോണിൽ പച്ച നിറഞ്ഞ കുന്നിൻ ചെരുവിൽ ഒരു കൊച്ചു ക്ലിനിക്ക്, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള നാട്ടുകാർ, സ്നേഹമുള്ള രോഗികൾ, എല്ലാവരുടെയും സ്നേഹം കൊണ്ട് എന്റെ ഉള്ളു നിറയണം.
ആ, അതൊക്കെ അതൊക്കെ തിറക്കാം. തൽക്കാലം നീ വീട്ടിൽ പോ.
ആ, ഇരിക്കുന്നു, നമുക്ക് അല്പട സൊറ പറയാം.
എനിക്ക് സൗകര്യപ്പെടില്ല. നിന്റെ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്നത് നിന്റെ അമ്മാമ്മയാ. അവർക്കിനി ബൈബിൾ വായിച്ച് കാലം കഴിക്കേണ്ട കാര്യമുള്ളൂ. എന്റെ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്നതേ എന്റെ പെങ്ങളാ. സ്വപ്നം കാണുന്ന പ്രായമാണ് അവളുടെ. അവിടെയാണ് ഈ കാവൽക്കാരന്റെ ആവശ്യം. ആ, എഴി എഴി എഴി. ആ, അവളുടെ സ്വപ്നങ്ങളെല്ലാം മൊത്ത വിലക്ക് ഞാൻ വിൽക്കാൻ പോവാ.
വല്ല ആലോചന ഉണ്ടോ അളിയാ?
ഉം നല്ല ഒരെണ്ണം ഒത്തു വന്നിട്ടുണ്ട്. ആള് ബി എക്കാരനാ. ഉം ഇത്തിരി സ്വർണ്ണ അയാൾ കൂടുതൽ ചോദിക്കുന്നുള്ളൂ. എന്റെ വാശിയായിരുന്നു എന്റെ പെങ്ങളെ ഒരു ഡിഗ്രിക്കാരനെ കൊണ്ട് തന്നെ കെട്ടിക്കണമെന്ന്. ഞാൻ പഠിക്കാത്തോണ്ടാ. എങ്ങനെങ്കിലും ഞാനത് നടത്തും.
നമ്മളത് നടത്തും. ഓക്കെ. എവിടെയാ എന്റെ നാട്?
പത്തനംതിട്ട.
പത്തനംതിട്ട എവിടെയാ?
കുരിശുപള്ളി അറിയുവോ?
ഉം കുരിശുപള്ളിയുടെ തെക്കോ വടക്കോ?
നീ അടുക്കളയിലോട്ട് ചെല്ലേ. കുരിശുപള്ളിയുടെ തെക്കല്ല, കൊട്ടിയമ്പലത്തിന്റെ വടക്ക്. നിനക്ക് ഈ വേണ്ടാത്തൊക്കെ അവളോട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഉം അമ്മാമ്മ ഇരിക്കേ. ഞാനേ പത്തനംതിട്ട കണ്ടിട്ട് പോലുമില്ല. പക്ഷെ സൗമ്യമായ രണ്ട് വർത്തമാനം അവളോട് പറഞ്ഞില്ലെങ്കിലേ അവൾക്ക് തോന്നില്ലേ ഞാൻ ലണ്ടനിൽ നിന്നൊരു തണ്ടനാണെന്ന്.
തോന്നിക്കോട്ടെ. നീ ആരാ? നീ ഒരു ഡോക്ടറാ.
എന്താ ഡോക്ടറായ പെണ്ണുങ്ങളോട് മിണ്ടാൻ പാടില്ലേ?
മിണ്ടേണ്ടവരടുത്ത് മിണ്ടേണ്ട മാതിരി മിണ്ടിയാ മതി.
അയ്യോ എൻ്റെ അമ്മാമേ.
കൂടുതൽ സംസാരിച്ച് മിടുക്കനാവാൻ നോക്കണ്ട. നിന്റെ അപ്പനെയാ ഞാൻ ആദ്യം കണ്ടത്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
ഉണ്ട്.
ഉം
ഇത് എന്ത് വേഷാ ഇത്?
ഷോർട്സും ബനിയനും.
നിനക്കൊരു മുണ്ടെടുത്തു കൊടുത്തൂടെ?
അയ്യോ, എന്തൊരു ചൂടാ അമ്മാമ്മ ഇവിടെ. രാത്രി ഉറങ്ങാൻ നേരത്ത് ഷോർട്സും ബനിയനും ആണെങ്കിൽ ഭയങ്കര ഫ്രീ ആയി.
അതൊക്കെ ലണ്ടനിൽ, ഇവിടെയാണെങ്കിൽ നിന്റെ ബെഡ്റൂമിൽ. താഴെയാണ് വരുന്നെങ്കിൽ നേരെ ചൊവ്വേ ഒരു മുണ്ടെടുത്തു കൊടുത്തോണ്ട് വരണം. ഇവിടെ പ്രായമായ ഒരു പെണ്ണുള്ളതാ.
ആ എന്നാ പെണ്ണെ വിളി, എനിക്കൊരു സ്പൂൺ വേണം.
എന്തിന്? ഉം, ഞാൻ എടുത്തുതന്നാ പോരെയായിരിക്കും.
ഓക്കെ,
ഇവിടെ അമ്മാമ്മയ്ക്ക് ആകെയുള്ള കൂട്ട് അമ്മാമ്മയുടെ ശ്വാസം മാത്രം. ചിലപ്പോ ഒറ്റയ്ക്ക് നിൽക്കുമ്പോ എനിക്ക് തോന്നാറുണ്ട്, നീ ദൂരെ എവിടെയോ നിന്ന് അമ്മാമേ അമ്മാമേന്ന് വിളിക്കുന്നു.
ഇപ്പൊ മനസ്സിലായി. നമുക്ക് വഴിയുണ്ടാക്കാം. ഇങ്ങോട്ട് വന്നിരുന്നാട്ടെ, ഇങ്ങോട്ട് വന്നിരുന്നാട്ടെ. ആ, പത്ത് അറുപത് വയസ്സ് കഴിയുമ്പോഴേ നമ്മുടെ ബ്രെയിൻ സെൽസ് കുറേശ്ശെ ദ്രവിച്ചു പോകാൻ തുടങ്ങും. ചിലർക്ക് ആ സമയത്ത് ചെറിയ തോതിൽ വട്ടളകാൻ തുടങ്ങും. അത് പേടിക്കാനൊന്നുമില്ല, നമുക്ക് ശരിയാക്കി എടുക്കാം.
നിനക്ക് തമാശയാ, എന്റെ ഉള്ളിൽ ആധിയാ.
എന്തിന്?
അമ്മാമ്മയ്ക്ക് വയസ്സെത്രയെന്നറിയാമോ നിനക്ക്?
എന്നാ ഞാനൊരു സത്യം പറയട്ടെ, അമ്മാമ്മ ചെറുപ്പമായി കൊണ്ടിരിക്കുക. ഞാനിവിടുന്ന് പോകുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ അമ്മാമ്മ സ്മാർട്ടായിരിക്കുക. കുറച്ചുകൂടെ ട്രിമ്മായി. ദേ തലയിലെ നരയെല്ലാം കറുത്തു. എന്തോന്നാ അതിന്റെ രഹസ്യം?
അപ്പന്റെ ആ കൊച്ചു വർത്താനവും കള്ളത്തരവും ഒക്കെ നിനക്ക് കിട്ടിയിട്ടുണ്ട്.
ഇപ്പം മനസ്സിലായില്ലേ ഞാൻ തന്തയ്ക്ക് പറഞ്ഞവനാണെന്നുള്ള കാര്യം?
എന്നാൽ എന്റെ വർഗീസ് കുട്ടി, ഈ അമ്മച്ചിയെ ഒറ്റയ്ക്കാക്കിയിട്ട് നീ പോയല്ലോടാ.
അമ്മാമ്മേ, എന്താ ഇത്? വർഗീസ് മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ മാനേജിംഗ് ഡയറക്ടറാണോ ഇങ്ങനെ കരയുന്നത്? കുറച്ചുകൂടെ മനസ്സിനൊരു ധൈര്യം വേണ്ടേ? കമാൺ, എഴുന്നേറ്റ്. അമ്മാമ്മ പോയി സുഖമായിട്ട് ഉറങ്ങിയിട്ട് നാളെ രാവിലെ ഫ്രഷ് ആയിട്ട് കാണാം. Come on come on come on.
അമ്മാവൻ എന്താ എന്നോട് മിണ്ടാത്തെ? ഞാൻ എന്ത് തെറ്റാ ചെയ്തേ?
ഒരു തെറ്റും ഇതേവരെ ചെയ്തിട്ടില്ല. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെറ്റാ എന്നോട് മിണ്ടുന്നത്.
എനിക്കെന്താ അമ്മാവനോട് മിണ്ടിയാൽ? അമ്മാവൻ എന്റെ അച്ഛനേക്കാൾ പ്രായമില്ലേ?
എടി കൊച്ചേ, അത് എനിക്കോ നിനക്കോ തോന്നുന്നത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? ദേ ഇവിടെ കുറെ കാലം കൂടെ കഴിയണമെന്നുണ്ടെങ്കിൽ അമ്മമ്മയുടെ സ്വഭാവം അറിയാമല്ലോ. എപ്പോഴും എന്നിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം സൂക്ഷിച്ചോണം.
ഗ്രേസി, എന്തോ?
ആ ഞാൻ പറഞ്ഞല്ലോ, ചെല്ല് ചെല്ല്.
അല്ല, ഇതാര്? ഏ, കളപ്പുരയ്ക്കൽ ത്രേസ്യാ കുട്ടിയോ? ദേ ഇങ്ങനെ അങ്ങ് ചെറുപ്പമാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ ചെറുമോനാണെന്നൊന്നും ഞാൻ നോക്കുകയില്ല. ആൾക്കാർ നിൽക്കുമ്പോ മുഖത്ത് നോക്കി ത്രേസ്യാ കുട്ടി എന്ന് വിളിക്കും.
നീ പോടാ അവിടുന്ന്.
ആ, ഞാൻ പോവാ.
ആ, ഒരുമിച്ചൊന്ന് പള്ളി പോണെന്ന് വെച്ചാ എത്ര തവണ അമ്മാമ്മ നിന്നോടൊന്ന് കെഞ്ചണം.
എന്നാ കാറിലോട്ട് കേറ്.
എന്താ കാറിലെ പള്ളി പോകാനൊക്കത്തുള്ളോ?
വാണ, നടന്നു പോവാ.
ആ, നീ ആ സ്കൂട്ടർ അങ്ങ് സ്റ്റാർട്ട് ചെയ്യേ.
ദേ വയസ്സുകാലത്തെ സ്കൂട്ടർ വല്ല ഗട്ടറിലെങ്ങനെ വേണം നടുകൂടി ഞാൻ പറഞ്ഞേക്കാം. You are running royal sixty seven.
എന്റെ കൊച്ചുമോൻ ഓടിച്ചാൽ അമ്മാമ്മയ്ക്ക് ഒരു കുഴപ്പവും വരത്തില്ല. കാറി പോയാ ആര് കാണാനാ? പത്ത് പേര് കാണട്ടടാ അമ്മാമ്മയുടെ കൊച്ചുമോനെ.
Are you sure?
ഉം.
Okay.
Hello, പള്ളി പോവാ ജോമോന. ആ,
അവരാരും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, പിന്നെ അമ്മമാരെ വിഷ് ചെയ്യുന്നേ.
അവരിങ്ങോട്ട് തന്നില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് കൊടുക്കുക, അപ്പൊ തിരിച്ചു കിട്ടും. ഹലോ,
ദേ കൈകാലെടുത്ത് പൊക്കിയാലേ സ്കൂട്ടറിന്റെ ബാലൻസ് തെറ്റും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
അമ്മാമ്മ കുറച്ചു കാലം കൂടി ഇങ്ങനെയൊക്കെ ഇരുന്നോട്ടടാ മോനെ. അത് കഴിയുമ്പോ മോന്റെ പിറകെ ഇരിക്കാൻ വേറെ ഒരാൾ വരും.
ആര്? ഏ, അതാര്?
നല്ല കിളി പോലെ ഒരു കൊച്ചു പെണ്ണ്.
ആഹാ, എന്നാ പിന്നെ ഇപ്പഴഞ്ഞു കൊണ്ടുപോയ എന്റെ അമ്മാമേ.
അല്ലെങ്കിൽ അമ്മാമ്മ കൊണ്ടുവരും. നീ പോടാ അവിടുന്ന്.
സ്നേഹരൂപന ദൈവമേ, നിൻ കാരുണ്യമെന്നിൽ ചൊരിയണമേ. നിൻ സ്നേഹദയാ വായ്പിനാലെന്റെ അപരാധമെല്ലാം ക്ഷമിക്കേണമേ. സ്നേഹരൂപന ദൈവമേ.
കഴിവും ശേഷിയുമുള്ള കുഞ്ഞുങ്ങളെ നീന്തൽ പഠിപ്പിക്കുമ്പോൾ ആഴത്തിൽ നിന്ന് ആഴത്തിലേക്ക് വലിച്ചെറിയണം. വാശിയോടവർ നീന്തിക്കയറും. എന്തും സഹിക്കാൻ കഴിവുള്ളവരെ കർത്താവ് ഒരുപാട് പരീക്ഷണങ്ങളിൽപ്പെടുത്തും. ആത്യന്തികമായിട്ട് അവർക്ക് മനസമാധാനവും കൊടുക്കും. ആഗ്രഹിച്ച രീതിയിൽ ജോമോനെ ഡോക്ടറായി കിട്ടിയ ഈ നിമിഷം നിങ്ങളെല്ലാ ദുഃഖങ്ങളും മറക്കുന്നില്ലേ?
ജോമോനെ, നീ ആരെയായി നോക്കി നിൽക്കുന്നത്?
അല്ല മാമേ, ഞാനതിലൊരു കുട്ടിയെ എവിടെ വെച്ച് കണ്ട നല്ല പരിചയം പോലെ.
അച്ഛൻ പറയുന്നത് കേൾക്കുന്നില്ലേ?
ആ ജോമോനെ, ഇപ്പൊ നീ അമ്മാമ്മയുടെ കാത്തിരുന്ന സ്വപ്നമല്ല, ഇനിയുള്ള ജീവിതമാണ്. All the best.
Thank you father.
അമ്മാമേ,
എന്നാലും എന്റെ വർഗീസ് കുട്ടി.
സത്യം പറയാളിയ, ലണ്ടനിൽ മൂന്ന് വർഷം താമസിച്ചിരുന്ന മുറി വെക്കേറ്റ് ചെയ്തപ്പോൾ എനിക്ക് വലിയ വിഷമമായിരുന്നു. ഇന്ന് സെമിത്തേരിയിൽ ഡാഡിയുടെയും മമ്മിയുടെയും ശവക്കല്ലറയ്ക്ക് മുമ്പിൽ നിന്നപ്പോൾ എനിക്കൊരു പ്രയാസം ഉണ്ടായില്ല. പിന്നെ അമ്മാമ്മയുടെ കണ്ണു നിറഞ്ഞപ്പോഴാണ് എനിക്ക് വിഷമമുണ്ടായത്. ഡാഡിയും മമ്മിയൊക്കെ ആണെങ്കിലും കുറച്ചു കാലം ഒരുമിച്ച് കഴിയുകയും അടുത്തിടപഴകുകയും ചെയ്താലേ നമുക്ക് എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടാകത്തുള്ളൂ.
എനിക്കെന്റെ വാപ്പയെ പറ്റി ഒരൊറ്റ വികാരമേ ഉള്ളൂ, വെറുപ്പ്. ഈ നാട്ടിൽ നിയമവും കോടതിയൊന്നും ഇല്ലായിരുന്നെങ്കിൽ കണ്ടുമുട്ടുന്ന ആ നിമിഷം ഞാൻ കുത്തിക്കൊല്ലുമായിരുന്നു.
ഇക്കാക്ക എന്താ ഈ പറയുന്നേ?
ഓടിയകത്ത് അകത്ത് പോവാൻ. വാപ്പ ഇവക്ക് നാല് വയസ്സുള്ളപ്പോഴാ ഞങ്ങളുടെ ഉമ്മ മരിച്ചത്. ആറു മാസത്തിനുള്ളിൽ വാപ്പ അവരെ കല്യാണം കഴിച്ചു. കൊണ്ടുവന്നതോ ഒരു പരമദുഷ്ടയെ. ആ സ്ത്രീ ഇവളെ ഇട്ട് കഷ്ടപ്പെടുന്നത് കണ്ട് സഹികെട്ടിട്ടാ ഞാൻ പഠിത്തം നിർത്തിയത്. വാപ്പയ്ക്ക് അവരായിരുന്നു വലുത്. അന്ന് ഞാൻ ഇവളുടെ കൈയും പിടിച്ചിറങ്ങിയതാ. അന്ന് മുതൽ ഇന്ന് വരെ ഈ ലോകത്ത് ഞാൻ ഒരാളേ ഉള്ളൂ, ഈ കടലമ്മ.
എന്താ ഞാനില്ലേ?
ഇയാളങ്ങ് ലണ്ടനിലും കണ്ട് കിടക്കുകയല്ലേ വലിയ ഡോക്ടറായിട്ട്.
ആ, അതൊക്കെ പോട്ടെ. ഡോക്ടർ ഇന്ന് വളരെ ബിസിയാണ്. രാവിലെ നാടൻ രീതിയിൽ കടപ്പുറത്ത് വിശാലമായൊരു കുളി, വൈകിട്ട് ഐഷാ ബീഗത്തിന്റെ വിഖ്യാതമായ മീൻകറിയും കൂട്ടി സമൃദ്ധമായ ഒരു ഊണ്. ഓക്കെ,
ആ ആയിഷ, കഥ അടച്ചോ.
കണ്ടില്ലേ കുറുപ്പേ, രാവിലെ എട്ട് മണിക്ക് ഇവിടുന്ന് ഇറങ്ങി പോയതാ. അവന്റെ വല്ല വിവരം ഉണ്ടോന്ന് നോക്കിയേ. ഇവിടെ അവന് എന്താ ഒരു കുറവുള്ളത്? ആ കടപ്പുറത്തെ കമ്പനിയായിട്ട് എത്ര തവണ ഒട്ടിച്ചേർന്ന് നടന്നാലും അവന് മതിയാവില്ല.
അപ്പന്റെ സ്വഭാവവും ഇത് തന്നെ ആയിരുന്നു. എസ്റ്റേറ്റിലേക്കെന്നും പറഞ്ഞൊരു പോക്ക് പോയാ പിന്നെ എത്ര നാൾ കഴിഞ്ഞാ തിരിച്ചു വരാറുള്ളത്? അല്ല, എത്ര തവണ ഇവിടുന്ന് തന്നെ എന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട് കൂട്ടിക്കൊണ്ടുവരാൻ.
ഇന്നിങ്ങോട്ട് വരട്ടെ.
അല്ല ഡോക്ടറെ, ഒരു സംശയം. ലണ്ടനിൽ വെച്ചിങ്ങനെ സ്വാതന്ത്ര്യമായിട്ട് കൈ നക്കാൻ പറ്റുമോ? കത്തിമുള്ളൊക്കെ വേണ്ടായോ?
സായിപ്പിന്റെ നാട്ടിൽ എവിടെ കിട്ടും അളിയാ ചട്ടി വെച്ച മീൻകറി? ചട്ടി വെച്ച മീൻകറിയുടെ സ്വാദ് ശരിക്കറിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനല്ല, കുറച്ചുകൂടെ ശക്തിയായിട്ടത് ഇങ്ങനെ നക്കണം. ഐഷാ ബീഗം എന്റെ കൂടെ നിൽക്കാമെന്നുണ്ടെങ്കിൽ എന്റെ അമ്മാമ്മ ആശുപത്രി വെച്ചതിന് പകരം ഞാനിവിടെ ഒരു ഉഗ്രൻ ഹോട്ടൽ തുടങ്ങും. എന്താ കൂടുന്നു?
കൂടുന്നോ? ശരി, ആളെ വിട്ടുതരാം.
ഉം ആർക്ക്?
എനിക്കെന്ത് പണി തരും? എനിക്ക്
നിനക്കോ? നിന്നെ കൊണ്ട് അരി വിടുന്നു ആട്ടി. ഉം ആട്ടടാ അങ്ങോട്ട്, വീർത്തിരിക്കുക എല്ലാം കൂടെ കുറെ ചൊട്ടി കിടട്ട കയ്യിലങ്ങോട്ട്.
എന്തോ നീ ഇരിക്കണ്ട, നീ ഇരിക്കണ്ട, നിനക്ക് എനിക്ക് അവകാശമില്ല.
അല്ല, അവിടുത്തെ അവസ്ഥയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ചേട്ടനെ പറ്റി അനിയത്തിയാ.
ആ
ആ, നീ പോയി കിടന്നോ.
സാറ് വന്ന് ഊണ് കഴിച്ച് പാത്രം കഴുകി വെച്ചിട്ട് കിടന്നോളാം.
സാറ് വരാനൊന്നും കാത്തിരിക്കണ്ട. പാത്രമൊക്കെ ഞാൻ എടുത്തു വെച്ചോളാം. നാളെ രാവിലെ കഴുകിയാ മതി. പിന്നെ ഈയിടായി ഒരുക്കമൊക്കെ കുറച്ച് കൂടുന്നുണ്ട്. അടുക്കള പണി ചെയ്യുന്നതിനിടയിൽ തലയിൽ മുല്ലപ്പൂ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഉം.
എന്താ നിന്റെ ഉദ്ദേശം? കടപ്പുറത്ത് ഇങ്ങനെ കറങ്ങി നടക്കുന്നതിനാണോ ലണ്ടനിലേക്ക് ഞാൻ പഠിപ്പിച്ചത്? ഏ, ഒരു ഡോക്ടറുടെ വല്ല നിലയും വിലയും നിനക്കുണ്ടോ? ഞാൻ പിന്നെ എന്തിനാ കഷ്ടപ്പെട്ട് ആശുപത്രിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ദേ എന്നോട് കൂടുതലൊന്നും സംസാരിക്കണ്ട. നിന്റെ അപ്പനെ ആദ്യം ഞാൻ കണ്ടത്. ഇത്രയും കാര്യം പറയാനല്ലയോ മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏ, അയ്യോ, അമ്മാമ്മയുടെ ചുണ്ടത്തൊരു ചിരി കിടന്ന് തത്തി കളിക്കുന്ന കണ്ടോ? ഒന്ന് ചിരിച്ചേരണ്ട അമ്മാമേ.
ഓ, എത്ര നേരമായിട്ട് ഈ ആഹാരം എടുത്തു വെച്ചോണ്ട് നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കണമെന്ന് അറിയാമോ?
പ്രഷർ കൂടും, പ്രഷർ കൂടും. ദേ ഞാൻ ഒറ്റ ഇരിപ്പിന് ഇവനെ മുഴുവൻ കഴിച്ചു തീർക്കാൻ പോവാ. ദേ ഫോൺ, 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 അമ്മാമ്മയ്ക്ക് ഫോൺ.